ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം ദശകം 4, യോഗാഭ്യാസവും യോഗസിദ്ധിയും, അഷ്ടാംഗ യോഗവും തൽസിദ്ധി പ്രകാരവും. ആദ്യത്തെ ശ്ലോകം വായിക്കാം. കല്യതാം മമ കുരുഷ്വ താവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. സന്ധിച്ഛേദം. കല്യതാം മമ കുരുഷ്വ താവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടം അഷ്ടവിധയോഗചര്യയാ പുഷ്ടയാ ആശു തവ തുഷ്ടിം ആപ്നുയാം. പദച്ഛേദം. ഭവത് ഉപാസനം അഷ്ടവിധ യോഗചര്യയാ. അർത്ഥം നോക്കാം. ഹേ ഭഗവൻ, അല്ലയോ ഭക്തന്മാർക്ക് അഭീഷ്ട വരദാനങ്ങൾ ചെയ്യുന്ന ഹേ വരദ, അല്ലയോ ഭഗവാനെ, യയാ ഭവതുപാസനം കല്യതേ, യാതൊന്നിനാൽ ഭഗവാന്റെ ഉപാസനം സാധിക്കപ്പെടുന്നുവോ, താവതീം കല്യതാം മമ കുരുഷ്വ, അത്രത്തോളമെങ്കിലും ആരോഗ്യത്തെ എനിക്ക് ഉണ്ടാക്കിത്തന്നാലും, പുഷ്ടയാ അഷ്ടവിധയോഗചര്യയാ, പരിപൂർണമായ എട്ടു വിധത്തിലുള്ള യോഗാനുഷ്ഠാനത്താൽ ആശു എത്രയും വേഗത്തിൽ തവ തുഷ്ടിം സ്പഷ്ടം ആപ്നുയാം, അങ്ങയുടെ സംതൃപ്തിയെ ഞാൻ നിശ്ചയമായും പ്രാപിക്കുമാറാകണമേ. അപ്പോ ആരോഗ്യമാണ് ചോദിക്കുന്നത്. അതായത് ഭഗവാനെ ഉപാസിക്കുന്നതിന് വേണ്ടത്ര ആരോഗ്യത്തെ തന്ന് അനുഗ്രഹിക്കണമേ. ഭഗവാൻ എത്രത്തോളം ആരോഗ്യം തരണമെന്നാണ്? ഭഗവാനെ ഉപാസിക്കുന്നതിന് വേണ്ടത്ര ആരോഗ്യത്തെ തന്ന് അനുഗ്രഹിക്കണമേ.
അതിന് എങ്ങനെ ഞാൻ ചെയ്യാം? പരിപൂർണമായ 8 പ്രകാരത്തിലുള്ള യോഗാനുഷ്ഠാനത്താൽ. അതാണ് അഷ്ടവിധ യോഗചര്യയ. അഷ്ടാംഗ യോഗാനുഷ്ഠാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധയോ അഷ്ടാവങ്കാനി എന്നാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഈ 8 അംഗങ്ങൾ ചേർന്നതാണ് യോഗം. യോഗമെന്നാൽ ചിത്തവൃത്തി നിരോധ. യോഗ ചിത്തവൃത്തി നിരോധ. ചിത്തവൃത്തികളെ അടക്കൽ, മനസ്സിനെ അടക്കൽ. മനസ്സടങ്ങിയാൽ എല്ലാം ശാന്തമായി. മനസ്സിൻ്റെ അടക്കമില്ലായ്മയാണ് ഒരുപക്ഷെ ആധിക്കും വ്യാധിക്കും കാരണം. ഇവിടെ ഭട്ടതിരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തൻ്റെ ഗുരുവിൻ്റെ ആ രോഗത്തെ ഏറ്റുവാങ്ങി ശ്രീനാരായണനെ ഉപാസിച്ച് ആ രോഗം മാറ്റി ആ ഭക്തവത്സലനാണ് ഭഗവാൻ എന്നത് തെളിയിക്കുക, അതുകൂടിയുണ്ട്. അപ്പോ ഈ ഒരു ആരോഗ്യം എനിക്ക് തരിക, എത്രത്തോളം വേണം എനിക്ക് ഭഗവാന്റെ ഉപാസനം എങ്ങനെയായാൽ സ്പഷ്ടമായിട്ടും പൂർണ്ണമായിട്ടും ചെയ്യുവാൻ സാധിക്കും അത്രത്തോളം തന്ന് എന്നെ അനുഗ്രഹിക്കണം. അപ്പോ ഓരോന്നിനെയും, അതായത് യമ നിയമ ആസന, അതില് ഓരോന്നിനെയും കുറിച്ച് ഇനി അങ്ങോട്ട് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള അഷ്ടാംഗ യോഗത്തെ എനിക്ക് വിധിപ്രകാരം അനുഷ്ഠിക്കണമെങ്കിൽ പൂർണ്ണമായ ആരോഗ്യം വേണം. അതുകൊണ്ട് അഷ്ടാംഗ യോഗത്തിനുള്ള കഴിവ് തരണേ എന്ന്, അതായത് എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയാണ്. യോഗം നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്കാണ് നോക്കുന്നത്. പരാഞ്ചി ഖാനി വ്യതൃണത് സ്വയംഭൂഹു തസ്മാത് പരാങ് പശ്യതി ന അന്തരാത്മൻ കശ്ചിത് ധീരഃ പ്രത്യഗാത്മാനമൈക്ഷത് എന്നാണ്. ഏതൊരു ധീരൻ അതിനെ ഓരോന്നായിട്ട് അറിയാൻ ശ്രമിച്ചുകൊണ്ട് ഉള്ളിലേക്ക് നോക്കും. ആവൃത്ത ചക്ഷുഹു അമൃതത്വം ഇച്ഛൻ, ആ അമൃതത്വത്തെ അറിയുവാൻ, ആ ഭാവം അറിയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഏതൊരു ധീരൻ ഈ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കുന്നു, അവന് ഇത് അറിയുവാൻ സാധിക്കുന്നു. പരാഞ്ചി ഖാനി വതൃണത സ്വയംഭൂഹു, ബ്രഹ്മദേവൻ ഇന്ദ്രിയങ്ങൾ പുറത്തേക്കല്ലേ ഭഗവാനെ സൃഷ്ടിച്ചിരിക്കുന്നത്? കണ്ണ് പുറത്തേക്കായിരിക്കുന്നത്, നാസികയുണ്ട്, ശ്രോത്രപുടങ്ങളുണ്ട്. അപ്പൊ ഇത് ഓരോന്നും ഓരോന്നിലേക്ക്, ഓരോ വിഷയ സുഖങ്ങളിലേക്ക് ഒരു ജീവനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്.
അവയെ അന്തർമുഖമാക്കി ഉള്ളിലേക്ക് നോക്കിയാൽ തീർച്ചയായിട്ടും ആ പരമാത്മസ്വരൂപനെ അനുഭവിക്കുവാൻ സാധിക്കും. അത് ആത്മാനന്ദമാണ്, ബ്രഹ്മാനന്ദമാണ് അറിയേണ്ടത്. അപ്പോൾ ഈ ആനന്ദ സ്വരൂപനെ അറിയുവാൻ എൻ്റെ മനസ്സടക്കം ആവശ്യമാണ്. ആ മനസ്സിനെ അടക്കുവാൻ ഞാൻ യമനിയമാദികൾ ശീലിച്ചു കൊള്ളാം. കല്യസ്യ ഭാവഃ കല്യത എന്നാണ്. അരോഗന്റെ അവസ്ഥയാണ് കല്യത എന്നാണ്. അത്രയും ഭഗവാനെ ഉപാസിക്കാനുള്ള ആരോഗ്യം എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഈ അഷ്ടാംഗ യോഗം വിധിപ്രകാരം അനുഷ്ഠിച്ചുകൊണ്ട് ആ ഭക്തവത്സലനായ ഭഗവാൻ എൻ്റെ ഉള്ളിൽ തന്നെ വസിക്കുന്നു എന്ന സമാധി അവസ്ഥ, സമാധീയതേ ബുദ്ധിഃ അസ്മിൻ ഇതി സമാധിഹി. അത് അറിയണമെങ്കിൽ മനസ്സ് ശാന്തമാകണം. ഭഗവാൻ എന്നിൽ തന്നെ ഇരിക്കുന്നു എന്ന് അറിയുന്നത്. മനസ്സും ആത്മാവും ഐക്യം പ്രാപിച്ചിരിക്കുകയാണ്, ഉപ്പും വെള്ളവും ലയിച്ചിരിക്കുന്നത് പോലെ എന്നാണ് പറയാം. അതിനെ എനിക്കറിയണം, ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കാം. അതുപ്രകാരം ഭഗവാനെ പൂജിക്കണമെന്ന് അല്ലെങ്കിൽ ഉപാസിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനെനിക്ക് വേണ്ടത്ര ആരോഗ്യത്തെ തന്ന് അനുഗ്രഹിച്ചാലും എന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്തേ.